Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിലും ഹൃദയത്തിലും എന്താണ് ഉള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ അവർക്ക് എന്താണ് ചിന്ത ഉള്ളത് എന്ന് നോക്കാം. അതിനുശേഷം ഹൃദയത്തിൽ നോക്കാം. മനസ്സിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് ആദ്യം നോക്കാം നമുക്ക്. ഇവരുടെ ആ ഒരു മനസ്സിലെ എനർജി നോക്കുകയാണ് എങ്കിൽ ഇവർക്ക് നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട്. നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇവരെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത്രത്തോളം സ്നേഹം ഇവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കായിട്ട് ഉണ്ട് എങ്കിലും പക്ഷേ ഇവർ ഒട്ടും തന്നെ എക്സ്പ്രസീവ് അല്ല. ഉള്ള കാര്യം നിങ്ങളോട് തുറന്ന് പറയുന്നില്ല. അതായത് നിങ്ങളുടെ ആ ഒരു ചിന്തകൾ എപ്പോഴും ഇവരുടെ മെമ്മറീസിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു, മെമ്മറീസ് ഓഫ് ലവ്. പക്ഷേ ഇങ്ങനെയൊക്കെ ചിന്തകൾ വരുന്നു, നിങ്ങളെക്കുറിച്ച് എപ്പോഴും ഓർമ്മിക്കുന്നുണ്ട് എങ്കിലും അത് ഇങ്ങനെ അടച്ചു പൂട്ടി വച്ചേക്കാണ്, തുറന്ന് കാണിക്കുന്നില്ല. നമ്മളൊരു കാര്യം ലോക്ക് ചെയ്ത് വയ്ക്കത്തില്ലേ, അതേപോലെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടുള്ള സ്നേഹം ലോക്ക് ചെയ്ത് വച്ചേക്കുകയാണ്. ഇവിടെ ഇവർക്കറിയാം നിങ്ങൾ ഒത്തിരി ഇവരെ സ്നേഹിക്കുന്നുണ്ടെന്നും നിങ്ങളുടെ ഹൃദയത്തിൽ ഇവർക്ക് വേണ്ടി ഒത്തിരി സ്നേഹമുണ്ടെന്നും ഇവർക്കറിയാം. പക്ഷേ എന്നിട്ട് പോലും ഇവർ അത് തുറന്ന് കാണിക്കുന്നില്ല നിങ്ങളോട് ആ ഒരു സ്നേഹം. ഇവിടെ ഇവർക്ക് സ്നേഹം നിങ്ങളോട് പ്രകടിപ്പിക്കാൻ തിരിക്കാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ ചില ഉത്തരവാദിത്വങ്ങൾ ഇവർക്ക് ഉണ്ട്. അത് കാരണവും പിന്നെ മറ്റുള്ളവരുടെ പ്രഷർ കാരണമൊക്കെയാണ് ഇവർ നിങ്ങളോട് ഉള്ള ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കാത്തത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓരോ ആൾക്കാർ ചുമ്മാ ആവശ്യമില്ലാതെ പ്രഷർ ചെലുത്തുന്നു നിങ്ങളുടെ പേഴ്സന്റെ മേൽ. ഇല്ല എങ്കിൽ ഇവരുടെ ഒത്തിരി ഉത്തരവാദിത്വങ്ങൾ അത് തന്നെ ഇവർക്ക് ഭയങ്കരമായിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ജോലി ചെയ്യണം. കാരണം അനിയത്തിയുടെയോ കല്യാണം, അല്ലെങ്കിൽ വീട്ടിലെ ഉത്തരവാദിത്വം എല്ലാം ഇവരുടെ മേലായിരിക്കാം. സഹോദരന്റെ സഹോദരിയുടെ പഠിത്തം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉത്തരവാദിത്വം ഇവരുടെ മേലുണ്ട്. അപ്പോൾ അതിന്റെ കാര്യത്തിന് പൈസ കണ്ടുപിടിക്കണം, അപ്പോൾ അതിന് വേണ്ടി ഓവർ ടൈം എടുക്കണം. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഇവർക്ക് പൈസയ്ക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെടേണ്ട അവസ്ഥ. ഇതൊന്നുമില്ല എങ്കിൽ ആരുടെയെങ്കിലും പ്രഷർ, ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കും നിങ്ങളുമായിട്ടുള്ള ബന്ധം ഇഷ്ടമില്ലായിരിക്കും, അവർ പറയുന്ന ആളെ ഇവർ വിവാഹം ചെയ്യണമെന്നായിരിക്കാം ഉള്ളത്. അത് കാരണം ഇവരുടെ ഭയങ്കരമായിട്ട് പ്രഷറുണ്ട് വീട്ടിൽ നിന്ന്. അങ്ങനെയൊക്കെ ഉള്ള ആ ഒരു പ്രശ്നം. എന്തായാലും ഇവർക്ക് ഉള്ള സ്നേഹം നിങ്ങളോട് കാണിക്കാതിരിക്കാനുള്ള കാരണം ഇതൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില സമയം ഇവർക്ക് നിങ്ങളോട് ഇതെല്ലാം തുറന്ന് പറയണമെന്നുണ്ട്. എന്റെ ലൈഫിൽ ഇങ്ങനെയുള്ള അവസ്ഥയിൽ കൂടെ ഞാൻ പോകുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് എന്റെ ആ സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്തതെന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ ഇവർ പറയാതെ അത് പിന്നെയും ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്ത് ഇങ്ങനെ ഇവരുടെ ആ ഒരു എനർജി ലോയിലോട്ട് കൊണ്ടുപോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവരുടെ മനസ്സ് നോക്കുകയാണെങ്കിൽ നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട് ഇവർക്ക്, പക്ഷേ പറയാൻ പറ്റാത്ത അവസ്ഥ.
ഇവർ നിങ്ങളെ ഒത്തിരി സ്പൈ ചെയ്യാറുണ്ട്. നിങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ് ഇരിക്കുന്നത്, നിങ്ങൾ ഭയങ്കരമായിട്ട് അബണ്ടൻ്റായി, നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഗ്രോത്ത് ഉണ്ടായി എന്നൊക്കെ ഇവർ അറിയുകയാണ് എങ്കിൽ ഇവർക്ക് ഭയങ്കര ദേഷ്യവും വിഷമവും വരും. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളിനി ഇവരെ മറന്നു പോകുമോ? കാരണം നിങ്ങളുമായിട്ട് ഇപ്പോൾ ഇവർ ഒരു സംസാരമോ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് ഇനി നിങ്ങളിവരെ മറന്ന് വേറെ ആരെങ്കിലും മാരേജ് ചെയ്യുമോ, അങ്ങ് വേറെ ആരെങ്കിലും സ്നേഹിക്കുമോ എന്നൊക്കെയുള്ള വിഷമവും ദേഷ്യവും ഇവർക്ക് വരും. അപ്പോൾ ഇനി ഒരു പക്ഷേ നിങ്ങളുടെ അടുത്തേക്ക് ഇവർ വരികയാണ് എങ്കിൽ നിങ്ങളിനി ഇവരെ അക്സെപ്റ്റ് ചെയ്യുമോ, നിങ്ങൾ ഇവരെ മറന്നു പോകുമോ എന്നൊക്കെയുള്ള ചിന്ത ഇവരിൽ വരികയാണ്. അപ്പോൾ അതായത് നിങ്ങൾ തമ്മിൽ ഒരു പക്ഷേ സെപ്പറേഷനിലോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ആണെങ്കിലാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇതാണ് ഇവരുടെ മനസ്സിൻ്റെ എനർജി. ഇനി നമുക്ക് ഹൃദയത്തിൻ്റെ ആ ഒരു എനർജി എന്താണെന്ന് നോക്കാം. ഇവരുടെ ഹൃദയത്തിൽ നിങ്ങളോട് എന്ത് ഫീലിങ്സാണുള്ളത് നോക്കാം. ഇവിടെ ഹൃദയത്തിൻ്റെ കാര്യം എടുക്കുകയാണ് എങ്കിൽ ഇവർ വളരെയധികം വിഷമത്തിലാണ് ഹൃദയത്തിലുള്ളത് നോക്കുമ്പോൾ. കാരണം ഈ ഹൃദയത്തിലുള്ളത് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങളിൽ പല ആൾക്കാരുടെയും ഹൃദയം തകർന്നു പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നേരെ ഇവർ വരികയാണ് എങ്കിൽ ഇവർക്ക് ഇവരെ സ്നേഹിക്കുന്ന പല ആൾക്കാരുടെയും ഹൃദയം തകർക്കേണ്ട അവസ്ഥ വരും. അതായത് ഇവരെ സ്നേഹിക്കുന്ന ഇവരുടെ അച്ഛനും അമ്മയും അവരെയൊക്കെ വിഷമിപ്പിച്ചിട്ട് വേണം നിങ്ങളുടെ അടുത്തേക്ക് വരുവാനായിട്ട്. ഇനി ഇവർ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ ഇവരുടെ ഹസ്ബൻഡിനെയോ വൈഫിനെയോ അല്ലെങ്കിൽ കുട്ടികളെയോ വിഷമിപ്പിച്ചായിട്ടായിരിക്കണം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ. ഇവിടെ രണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ സ്റ്റക്കാണ് എങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവർക്ക് നിങ്ങളെ വേണം, അവരെ ഫാമിലിയെ വേണം, അതർ സിറ്റുവേഷനെയും വേണം. അപ്പോൾ രണ്ട് സിറ്റുവേഷനെ എങ്ങനെ ബാലൻസിൽ കൊണ്ടുപോകാമെന്നുള്ള ഒരു ഇതിലാണ് നിങ്ങളുടെ പേഴ്സൺ. ആരുടെയും ഹൃദയം തകർക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇവർ നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങളുമായിട്ട് ദൂരെ ഇരിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഒരുമിച്ച് ജീവിക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ചില സമയം ഇവർക്ക് ഹൃദയം പറയുന്ന കേൾക്കേണ്ട അവസ്ഥ വരും. ഇനി എനിക്ക് വയ്യ, ഞാൻ എന്തായാലും എൻ്റെ പേഴ്സണൽ കമ്മിറ്റ്മെൻറ്റ് കൊടുക്കാം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കും. അപ്പോൾ തന്നെ ഈ ചിന്ത മാറും. അതായത് ആ സമയം നിങ്ങളോട് ഇങ്ങനെയുള്ള ചിന്ത വരുമ്പോഴാണ് നിങ്ങളോട് സംസാരിക്കുന്നവർ. നിങ്ങളുടെ അവസ്ഥ എന്തായി, ഇപ്പോൾ ഏതവസ്ഥയിലാണ് നിങ്ങൾ എന്നൊക്കെ അറിയാൻ വേണ്ടി നിങ്ങളോട് സംസാരിക്കും. അതേ സമയം തന്നെ ഇവരുടെ മനസ്സിൽ വീണ്ടും അതർ സിറ്റുവേഷൻ വരികയും വീണ്ടും നിങ്ങളോട് ഡിസ്റ്റൻസ് വയ്ക്കുകയും ചെയ്യുവർ. അതായത് നിങ്ങളോട് എന്തിനാണ് ഇവർ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോഴും ഇവരോട് ആ പഴയ സ്നേഹം ഉണ്ടോ എന്ന് അറിയണം. അതിനുവേണ്ടി നിങ്ങളുടെ ചിന്ത ഭയങ്കരമായിട്ട് വരുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നു നിങ്ങൾ പഴയ അവസ്ഥയിലാണുള്ളത്, നിങ്ങൾ ഇവർക്ക് വേണ്ടി ഭയങ്കരമായിട്ട് ആ സ്നേഹവും എല്ലാം വച്ച് കാത്തിരിക്കുകയാണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നു. അപ്പോൾ തന്നെ ഇവർ മനസ്സിലാകും, ഇനി ഒരു 3-4 മാസവും കൂടെ ഇവരെ പറഞ്ഞു നിർത്താം, എന്നിട്ട് വീണ്ടും ഡിസ്റ്റൻസ് വയ്ക്കാം എന്നുള്ള രീതിയിൽ വീണ്ടും നിങ്ങളോട് എന്തെങ്കിലും കാര്യത്തിൽ വഴക്കുണ്ടാക്കുകയോ ഇല്ല എങ്കിൽ നിങ്ങളോട് ഡിസ്റ്റൻസ് വയ്ക്കുകയോ ചെയ്യുന്നു നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ഇവർക്ക് നിങ്ങളും വേണം, അതർ സിറ്റുവേഷനും വേണം. ആ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇനി നിങ്ങൾ ഇവർക്ക് ആ പഴയ പഴയ പ്രയോറിറ്റി നൽകുന്നില്ല. ഇവർ നിങ്ങളോട് സംസാരിക്കാൻ വരികയാണ്, നിങ്ങളുടെ അവസ്ഥ എന്തെന്നൊക്കെ അറിയാൻ വേണ്ടി വരികയാണ് കുറച്ച് നാളിന് ശേഷം. അപ്പോൾ ഇവർക്ക് തോന്നുകയാണ് പഴയ ആ ഒരു പ്രയോറിറ്റി നിങ്ങളിപ്പോൾ ഇവർക്ക് കൊടുക്കുന്നില്ല എന്നറിഞ്ഞാൽ പെട്ടെന്ന് ഇവർക്ക് ട്രിഗറാവും. അപ്പോൾ പിന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് ഭയങ്കര സ്നേഹവും ഭയങ്കര കെയറും പ്രൊട്ടക്റ്റീവും പ്രൊട്ടക്ഷനും എല്ലാം ഇവർ തരും. അപ്പോൾ ഇവർക്ക് തോന്നും, ഞാൻ വളരെ വലിയ തെറ്റാണ് ചെയ്യുന്നത്, ഇനി ഞാൻ ഇവരെ വെയിറ്റ് ചെയ്യിപ്പിച്ചാൽ എനിക്കിവരെ നഷ്ടപ്പെട്ടു പോകും, അതുകൊണ്ട് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് വേണ്ടി ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ വരും. ഇവരുടെ ഹൃദയത്തിലുള്ള കാര്യം നോക്കുകയാണ് എങ്കിൽ വളരെ പ്യൂറായിട്ടുള്ള എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ഹൃദയം നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുവാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരോടും വഴക്കിടാൻ ഇവരുടെ ഹൃദയം തയ്യാറാണ് നിങ്ങൾക്ക് വേണ്ടി. ഇവരുടെ ഹൃദയം ഇവരോട് പറയുന്നത് ഏതൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടോ അതിനെല്ലാം ഒരു മൂവ് ഓൺ ചെയ്തിട്ട് നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കുവാനാണ് ഇവരുടെ ഹൃദയം ഇവരോട് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ ഹൃദയത്തിൻ്റെ എനർജി. ഇനി നമുക്ക് ഇവർ ഹൃദയം പറയുന്നത് കേൾക്കോ മനസ്സ് പറയുന്നത് കേൾക്കോ എന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ മനസ്സ് പറയുന്നതാണ് കേൾക്കുന്നത്, ഹൃദയം പറയുന്നത് കേൾക്കുന്നില്ല. പക്ഷേ ലാസ്റ്റ് വിജയിക്കുന്നത് ഹൃദയം തന്നെയായിരിക്കും. കാരണം ഹൃദയത്തിൻ്റെ ആ ഒരു എനർജി വളരെ പ്യുവറാണ്. ഇവിടെ മുന്നോട്ട് പോയിട്ട് ഈ ഒരു ഹൃദയവും പറയുന്നത് കേൾക്കും ഇവർ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ബാലൻസ് ആകും, എന്നിട്ട് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഒരുമിക്കൽ ഉണ്ടാകും. വരാൻ പോകുന്ന സമയം സക്സസ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിടയിലും നിങ്ങളുടെ പേഴ്സൻ്റെ ഇടയിലും എന്തെങ്കിലും പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻ തേർഡ് പാർട്ടി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ വരാൻ പോകുന്ന സമയം അത് ഇല്ലാതായി നിങ്ങൾ തമ്മിൽ ഒന്നാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവരുടെ ഫാമിലിയാണ് തേർഡ് പാർട്ടി, അല്ലെങ്കിൽ ഇവരുടെ കരിയറാണ് തേർഡ് പാർട്ടി എങ്കിൽ ഇവർ അത് എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നിങ്ങളുമായിട്ട് ബാലൻസിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്ന വരാൻ പോകുന്ന സമയം. ഇത് ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ കൂടെ കൊണ്ടുപോയിട്ട് ഒരു സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കും. അപ്പോൾ ഓവറോൾ എനർജി പറയുകയാണ് എങ്കിൽ സക്സസ് നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് കാർഡുകൾ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു എനർജിയെ ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ അവർക്ക് കഴിയണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക ദൈവത്തിനോട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.